എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അവനായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചം. ക്രിക്കറ്റ് എന്ന സ്വപ്നത്തിനായി അങ്ങേയറ്റം കഷ്ടപ്പെട്ട് വിജയം സ്വന്തമാക്കിയ തന്റെ മകൻ 25-ാം വയസ്സിൽ ആ ക്രിക്കറ്റ് മൈതാനത്ത് വെച്ച് തന്നെ ജീവിതത്തോട് വിട പറഞ്ഞ ശേഷം ഒരച്ഛൻ പറഞ്ഞ വാക്കുകളാണിത്. അതെ, ഹ്യൂസ് എന്നും ക്രിക്കറ്റ് ലോകത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്. 2010 നവംബർ 25 എന്ന ക്രിക്കറ്റിലെ ഇരുണ്ട ദിവസത്തിൽ ഷോൺ അബോട്ട് എന്ന സൗത്ത് ഓസ്ട്രേലിയൻ ബോളറുടെ കയ്യിൽ നിന്ന് 135 കിലോമീറ്റർ മാത്രം സ്പീഡിൽ വന്ന ആ ബൗൺസർ ഇല്ലാതാക്കിയത് ക്രിക്കറ്റിനെ മാത്രം സ്നേഹിച്ച ഒരുവന്റെ ജീവനായിരുന്നു. ഇതവന്റെ കഥയാണ്. ഒരിക്കലും കാലചക്രത്തിന് തിരിച്ചു തരാൻ സാധിക്കാത്ത, എന്നാൽ ഇന്നും ക്രിക്കറ്റ് ആരാധകരുടെ മൈതാനത്ത് നിറഞ്ഞു നിൽക്കുന്ന ഫിൽ ഹ്യൂസിന്റെ ജീവിതകഥ. 1988 നവംബർ 30-ന് ന്യൂ സൗത്ത് വെയിൽസിലെ മാക്സ്വെല്ലയിൽ ജനിച്ച ഫിലിപ്പ് ജോയൽ ഫ്യൂസ് എന്ന Phil Hughes തന്റെ കഠിന അധ്വാനത്തിലൂടെ മാത്രം ക്രിക്കറ്റിലേക്ക് എത്തപ്പെട്ട ഒരു താരമായിരുന്നു. കർഷകനായ പിതാവ് ഗ്രെഗിന്റെയും അമ്മ വെർജീനിയയുടെയും വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു ഹ്യൂസ്. തന്റെ ആദ്യ സമയത്ത് റഗ്ബി ലീഗിൽ കരുത്ത് തെളിയിച്ച ഹ്യൂസ് പിന്നീട് ജൂനിയർ ക്രിക്കറ്റിലേക്ക് തന്റെ പൂർണ്ണമായ ശ്രദ്ധ ചെലുത്തുകയായിരുന്നു. ഓഫ് സൈഡിലേക്ക് കട്ട് ഷോട്ടുകൾ കളിക്കാനുള്ള കഴിവാണ് ഹ്യൂസിനെ ചെറുപ്രായത്തിൽ തന്നെ വ്യത്യസ്തനാക്കിയത്. മാക്സ്വെല്ല RSL cricket ക്ലബിനു വേണ്ടി തന്റെ 12-ാം വയസ്സിൽ തന്നെ എ ഗ്രേഡ് ക്രിക്കറ്റ് കളിക്കാൻ ഹ്യൂസിന് സാധിച്ചിരുന്നു. ശേഷം തന്റെ മകനു വേണ്ടിയുള്ള യാത്രയിലായിരുന്നു പിതാവ് ഗ്രേഗ്. ഗ്രേഡ് എ ക്രിക്കറ്റിൽ തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച തന്റെ മകനെ ഉന്നത സ്ഥാനത്തെത്തിക്കാനായി അദ്ദേഹം നന്നായി കഷ്ടപ്പെട്ടു. കഠിന പ്രയത്നത്തിന്റെയും തന്റെ കുടുംബത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയുടെയും ബലത്തിൽ ഹ്യൂസിന്റെ കരിയർ വളരുകയായിരുന്നു. 2007 2008-ഓടുകൂടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സജീവമാകാൻ ഹ്യൂസിന് സാധിച്ചു. ടാസ്മാനിയ ടീമിനെതിരെ തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് മത്സരം കളിക്കുമ്പോൾ ഹ്യൂസിന് പ്രായം 18 വർഷവും 385 ദിവസവും മാത്രമായിരുന്നു. മൈക്കിൾ ക്ലാർക്കിന് ശേഷം ന്യൂ സൗത്ത് വെയിൽസ് ടീമിനായി അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഹ്യൂസ് മാറി. വിക്ടോറിയയ്ക്കെതിരായ തന്റെ ആദ്യ മത്സരത്തിൽ 68 റൺസ് നേടി എല്ലാവരെയും ഞെട്ടിക്കാൻ താരത്തിന് സാധിച്ചു. ശേഷം 2008 അണ്ടർ-19 ലോകകപ്പിലും ഹ്യൂസിനെ കാണാൻ സാധിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലെ സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു ഹ്യൂസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓസ്ട്രേലിയൻ സെലക്ടർമാരെ ഞെട്ടിക്കുന്ന പ്രകടനങ്ങൾ ആ ബാറ്റിൽ നിന്നുമുണ്ടായതോടെ ഹ്യൂസ് തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഓസ്ട്രേലിയയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് ഹ്യൂസിന് വിളി വരുന്നത്. അന്നത്തെ ഓസ്ട്രേലിയയുടെ ഏറ്റവും കരുത്തനായ താരം മാത്യു ഹെയ്ഡന് പകരക്കാരനായാണ് ഹ്യൂസ് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ തന്റെ ആദ്യ അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരത്തിൽ മികച്ച തുടക്കമായിരുന്നില്ല ഈ യുവതാരത്തിന് ലഭിച്ചത്. ദക്ഷിണാഫ്രിക്കയുടെ എക്കാലത്തെ മികച്ച പേസർമാരിൽ ഒരാളായ ഡെയിൽ സ്റ്റെയിന്റെ നാലാം പന്തിൽ തന്നെ ഹ്യൂസ് മത്സരത്തിൽ പുറത്തായി. ഒരു റൺ പോലും ഹ്യൂസിന് സ്വന്തമാക്കാൻ സാധിച്ചില്ല. പക്ഷെ രണ്ടാം ഇന്നിംഗ്സിൽ 75 റൺസ് നേടി ഹ്യൂസ് തന്റെ പ്രാപ്തി തെളിയിച്ചു. പിന്നീട് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ കണ്ടത് മുറിവേറ്റൊരു സിംഹത്തിന്റെ തിരിച്ചുവരവായിരുന്നു.
ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലും രണ്ടാം ഇന്നിംഗ്സിലും സെഞ്ചുറികൾ സ്വന്തമാക്കി ഹ്യൂസ് ക്രിക്കറ്റ് ലോകത്തിന് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. താനാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ അടുത്ത ബിഗ് തിങ് എന്ന് സ്വന്തം ബാറ്റിംഗിലൂടെ വിളിച്ചു പറയാൻ ഹ്യൂസിന് സാധിച്ചു. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതിയും അന്ന് ഹ്യൂസിനെ തേടിയെത്തി. പിന്നീട് ക്രിക്കറ്റ് ലോകം കണ്ടത് ഹ്യൂസിന്റെ വളർച്ചയായിരുന്നു. പക്ഷേ 2009 ആഷസിൽ ഹ്യൂസിന്റെ ബാറ്റിംഗ് ടെക്നിക് ഇംഗ്ലീഷ് ബോളർമാർ കൃത്യമായി മനസ്സിലാക്കി. പുറത്തുവരുന്ന പന്തുകളെ കട്ട് ചെയ്യാനുള്ള ഹ്യൂസിന്റെ കരുത്ത് മനസ്സിലാക്കി അവർ പരമ്പരയിൽ അവനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചു. അത് വിജയം കാണുകയും ചെയ്തു. അങ്ങനെ നിരന്തരം മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ചതോടെ ടീമിൽ നിന്ന് ഹ്യൂസ് പുറത്തായി. ആ സമയത്ത് ഓസ്ട്രേലിയയുടെ മറ്റൊരു സൂപ്പർ താരമായ ഷൈൻ വാട്സന്റെ ഓസീസ് ടീമിലേക്ക് തിരികെയുള്ള എൻട്രിയും നടന്നു. എന്നാൽ കേവലം ചില പരാജയങ്ങൾ കൊണ്ട് തന്റെ വലിയ സ്വപ്നം ഉപേക്ഷിക്കാൻ ഹ്യൂസ് തയ്യാറായില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഹ്യൂസ് വീണ്ടും ഓസ്ട്രേലിയൻ ടീമിൽ തിരികെ എത്തി. പിന്നീട് തനിക്ക് ലഭിച്ച അവസരങ്ങളിലൊക്കെയും റൺസ് കണ്ടെത്താനും താരത്തിന് സാധിച്ചു. തന്റെ അന്താരാഷ്ട്ര കരിയറിൽ 26 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ഹ്യൂസ് 7535 റൺസ് സ്വന്തമാക്കിയിരുന്നു. 3 സെഞ്ചുറികളും 7 അർദ്ധ സെഞ്ചുറികളും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഹ്യൂസ് നേടി. 25 ഏകദിന ക്രിക്കറ്റുകൾ ഓസ്ട്രേലിയൻ ടീമിനായി കളിച്ച ഹ്യൂസ് 826 റൺസ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനൊക്കെയും ശേഷം ആ കറുത്ത ദിവസം ഹ്യൂസ് എന്ന സൂപ്പർ താരത്തിന്റെ ജീവിതം ഇല്ലാതാക്കുകയായിരുന്നു. ഷോൺ അബോട്ട് എറിഞ്ഞ ബൗൺസർ ഹ്യൂസിന്റെ കഴുത്തിലാണ് കൊണ്ടത്. ഹെൽമറ്റിന്റെ സുരക്ഷിതമല്ലാത്ത ഭാഗത്തുകൂടി പന്ത് അതിക്രമിച്ചു കയറി. മൈതാനത്ത് വീണ ഹ്യൂസിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് എല്ലാവരും ചെയ്തത്. 2 ദിവസം ഹ്യൂസിന് നിരന്തരമായി സർജറികൾ ആവശ്യമായി വന്നു. ഷെഫീൽഡ് ഷീൽഡ് ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും ആ ദിവസങ്ങളിൽ പൂർണ്ണമായി ഉപേക്ഷിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥന ഹ്യൂസിന്റെ തിരിച്ചുവരവ് തന്നെയായിരുന്നു. പക്ഷേ 2 ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരെയും വിഷമിപ്പിച്ച, ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ആ വാർത്ത പുറത്തുവന്നു. തന്റെ കരിയറിൽ വലിയ സ്വപ്നങ്ങൾ കണ്ട ആ ചെറുപ്പക്കാരൻ ഇനി മൈതാനത്തേക്ക് എത്തില്ല. ദേശീയ ടീമിലെത്തണമെന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച് ഹ്യൂസ് എന്ന നക്ഷത്രം ഈ ലോകത്ത് നിന്നും മടങ്ങി. ആ ഷെഫീൽഡ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് 3 ദിവസങ്ങൾക്ക് ശേഷമുള്ള തന്റെ പിറന്നാൾ അങ്ങേയറ്റം ആഘോഷകരമായി ആസ്വദിക്കാൻ ഒരുപക്ഷെ ഹ്യൂസ് തീരുമാനിച്ചിരിക്കാം. പക്ഷേ കാലമെഴുതിയ വിധി മറ്റൊന്നായിരുന്നു. 63 റൺസുമായി Phil Hughes എന്ന താരം ഇപ്പോഴും ആ ക്രീസിൽ തന്നെ തുടരുന്നുണ്ട് എന്ന് ഇന്നും ക്രിക്കറ്റ് ലോകം വിശ്വസിക്കുന്നു.